3 മാസമായി വേതനമില്ലാതായതോടെ കാരശ്ശേരിയിൽ ആദിവാസി തൊഴിലുറപ്പ് തൊഴിലാളികൾ പട്ടിണി സമരം നടത്തി. തൊഴിലാളികൾ തോട്ടക്കാടിൽ കഞ്ഞിവെച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചു. ബുധനാഴ്ച മുതൽ തൊഴിലുറപ്പ് തൊഴിലിന് പോവില്ലെന്നും ആദിവാസി തൊഴിലുറപ്പ് തൊഴിലാളികൾ പറഞ്ഞു. 3 മാസത്തിലധികമായി തൊഴിലുറപ്പ് ജോലിയുടെ കൂലി ലഭിക്കാത്ത സാഹചര്യത്തിലാണ് കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ആദിവാസി മേഖലയായ തോട്ടക്കാട് പ്രദേശത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾ വേറിട്ട സമരവുമായി എത്തിയത്. തോട്ടക്കാട് അങ്ങാടിയിൽ റേഷൻ കടയ്ക്ക് സമീപം കഞ്ഞിവെച്ച് കുടിച്ചാണ് ഇവർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. 200-ലധികം തൊഴിൽ ദിനങ്ങളുള്ളവർക്ക് വരെ വേതനം കിട്ടാനുണ്ടെന്നും ഇതൊരു സൂചനാ സമരം മാത്രമാണെന്നും എത്രയും പെട്ടെന്ന് തങ്ങൾക്ക് കിട്ടാനുള്ള പണം നൽകണമെന്നും തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.
നമ്മൾ ആകെ ബുദ്ധിമുട്ടിലാണ് തൊഴിലാളികൾ മൊത്തം. പൈസ കിട്ടാത്തത് മൂലം എല്ലാവരും ബുദ്ധിമുട്ടിലായി. ഞങ്ങൾ പ്രായമുള്ള ആൾക്കാരാണ് കൂടുതലും പണിക്ക് വരുന്നത്. 10, 60, 70 വയസ്സ്, 80 വയസ്സിൻ്റെ അടുത്ത് പ്രായമുള്ളവരൊക്കെ പണിക്കുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൂലി കിട്ടാത്തത് മൂലം ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട്. 3 മാസത്തോളമായി ഞങ്ങൾക്ക് കൂലി ലഭിച്ചിട്ട്. ഞങ്ങൾക്ക് കൂലി ലഭിക്കണം, ഇല്ലെങ്കിൽ ഞങ്ങൾ പണി മുന്നോട്ട് കൊണ്ടുപോകില്ല. സമരം നടത്താൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
വാർഡ് മെമ്പർ എന്ന നിലയിൽ നിരവധി തവണ അധികാരികൾക്ക് മുമ്പിൽ പ്രശ്നമുന്നയിച്ചിട്ടും ഇതുവരെ കൃത്യമായ ഒരു മറുപടിയും ലഭിച്ചില്ലെന്നും തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കണമെന്നും ഇല്ലാത്തപക്ഷം ജനകീയ സമരത്തിലേക്ക് ഇറങ്ങുമെന്നും വാർഡ് മെമ്പർ MR സുകുമാരനും പറഞ്ഞു.
ഇവിടുത്തെ കാരശ്ശേരി പഞ്ചായത്തിലെ ഈ തോട്ടക്കാട് ഭാഗത്ത് ഈ ട്രൈബൽ മേഖല ഏറ്റവും അധികം ഉള്ള പ്രദേശത്ത് തൊഴിലുറപ്പ് തൊഴിലാളികളായി നിൽക്കുന്ന നിരവധിയായ ആളുകളുള്ള ഒരു പ്രദേശമാണ്. കഴിഞ്ഞ 3 മാസക്കാലമായി ഇവരെടുക്കുന്ന തൊഴിലിന് കൂലി ലഭിക്കുന്നില്ല. നിരവധി തവണ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ ഈ പട്ടിണി പാവങ്ങളായ ട്രൈബൽ ജനവിഭാഗത്തെ അവർക്ക് അനുവദിതമായ 200 ദിനം പണിയെടുക്കാൻ വേണ്ടി മാത്രം ഇവരെ നിർബന്ധിക്കുന്ന ഒരു ഉദ്യോഗസ്ഥരെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവർക്ക് ലഭിക്കേണ്ട കൂലിക്ക് ഒരു ഉത്തരവും ഒരു ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. നിരവധി തവണ ഇവർ പഞ്ചായത്ത് മെമ്പർ നിലയ്ക്ക് നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ഈ വിവരങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു നടപടി സ്വീകരിക്കുന്നില്ല ഇവരാരും.
തോട്ടക്കാട് നടന്ന സമരം MR Sukumaran ഉദ്ഘാടനം ചെയ്തു. M Jayaprabha അധ്യക്ഷയായി. K Ajitha, PK Ramankutty, M Sahadevan, PK Ratheesh, C Bindusha, M Geetha തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.